നിലവിൽ ആ പ്രദേശത്തെ റോഡ് മറ്റ് റോഡിൻ്റെ എന്തെങ്കിലും അപാകതയോ പ്രശ്നങ്ങളൊന്നും ഉള്ളൊരു സാഹചര്യമില്ല. നിലവിൽ നമ്മൾ നീണ്ടപാറ നേര്യമംഗലം റോഡ് ഇരുപത്തിയഞ്ച് കോടി രൂപ മുടക്കി അവിടെ ആധുനിക നിലവാരത്തിൽ നവീകരിച്ചിട്ടുള്ള വഴിയാണ്. അത് ആ നവീകരണ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി B M B C tarring, അതോടൊപ്പം തന്നെ സംരക്ഷണ ഭിത്തികളടക്കം ക്രാഷ് ഗാർഡ് ഉൾപ്പെടെ അതിന് അത്തരം ഒരു സാഹചര്യം നിലവിൽ അപകടാവസ്ഥ ആ റോഡിനകത്തില്ല. പെട്ടെന്ന് മനസ്സിലാക്കുന്ന സംഭവ സ്ഥലത്തുണ്ടായിരുന്നവരുമായി ബന്ധപ്പെട്ട് സംസാരിക്കുമ്പോൾ മനസ്സിലാക്കുന്ന വണ്ടിയുടെ നിയന്ത്രണം വിട്ട് കുഴിയിലേക്ക് പോകുന്നതിനിടയിൽ മുൻപിലെ സീറ്റിലിരുന്ന കുട്ടിയാണ് ചില്ല് പൊട്ടി കുട്ടി താഴേക്ക് വീഴുന്നു, ദേഹത്തുകൂടി വണ്ടി കയറുന്ന നിലയിലാണ് അപകടം ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അനീറ്റയുടെ മരണമാണ് ഇപ്പോൾ സ്ഥിരീകരിച്ചിട്ടുള്ളത്. മറ്റുള്ളവർക്ക് അങ്ങനെ പറയത്തക്ക തരത്തിലുള്ള പരിക്കുകളൊന്നും ഇതുവരെ ഡോക്ടർമാർ ആ നിലയിലുള്ള റിപ്പോർട്ട് തന്നിട്ടില്ല.
പെട്ടെന്ന് വളരെ ഒരു വളവായിരുന്നു. വളവിൽ പെട്ടെന്ന് തന്നെ ഡ്രൈവറുടെ നിയന്ത്രണം വിട്ടുപോയതാണെന്നാണ് പറഞ്ഞത്. എന്താണ് സംഭവിച്ചത് നമുക്കറിയാൻ പറ്റില്ല. ഇനി വണ്ടിക്ക് എന്തെങ്കിലും ടെക്നിക്കലി എന്തെങ്കിലും സംഭവിച്ചിട്ടൊന്നും നമുക്കറിയത്തില്ല. വേറെ ഒന്നും കാര്യം നമുക്കിപ്പോൾ പറയാൻ പറ്റുന്ന കാര്യങ്ങളല്ല. അല്ല, അത് വണ്ടി സൈഡിൽ ഇടിച്ചു എന്നാണ് വണ്ടിയിലെ യാത്രക്കാർ പറഞ്ഞത്. ഇടിച്ചു കഴിഞ്ഞാൽ വണ്ടിയുടെ നിയന്ത്രണം വിട്ടു കഴിഞ്ഞാൽ വണ്ടി നേരെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് ഒരു അൻപതടി വണ്ടി ഊർന്നിറങ്ങുയത്. ഇറങ്ങിയ വഴിക്ക് വണ്ടി ഒരു മരത്തിൽ ഇടിച്ചിട്ടുണ്ട്. മരത്തിൽ ഇടിച്ചു കഴിഞ്ഞപ്പോൾ അതിനകത്തുനിന്ന് കുറേ പേര്, ഒരു പത്ത് പതിനഞ്ചോളം പേര് തെറിച്ചു പോയി. ഫ്രണ്ടിലത്തെ ഗ്ലാസ് പൊളിച്ച് തെറിച്ചു പോയി. അതിലൊരമ്മച്ചിയും പിന്നെ ഈ പെൺകുട്ടിയാണ് വണ്ടിയുടെ അടിയിൽ പോയത്. ആ അമ്മച്ചിക്കൊന്നും പറ്റിയിട്ടില്ല. അവർക്ക് ചെറിയൊരു പരിക്കുകളോടുകൂടി ധർമ്മഗിരി ഹോസ്പിറ്റലുണ്ട്. പിന്നെ പെൺകുട്ടി ടയറിന് ഫ്രണ്ട് ടയറിൻ്റെ അടിയിലായിരുന്നു. നമുക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ലായിരുന്നു. കാരണം വണ്ടി കുത്തനെ കിടക്കുന്നതുകൊണ്ടും ഇത്രയും വലിയ പാറ ഉള്ളതുകൊണ്ടും അവിടുത്തെ പ്രദേശങ്ങൾ ബാക്കിയുള്ള രക്ഷപ്പെടുത്താൻ പറ്റിയില്ല. അപ്പോഴത്തേക്കും ജനങ്ങളും ഫയർഫോഴ്സും എല്ലാവരും കൂടെ കൂടി നമുക്ക് മാക്സിമം ആളുകളെ നമുക്ക് രക്ഷപ്പെടുത്തി കൊണ്ടുവരാൻ പറ്റിയിട്ടുണ്ട്. ഗുരുതരമായ പരിക്കുകൾ ആർക്കൊന്നുമില്ല. എങ്കിലും മേജർ പരിക്കുകൾ കൈയൊടിഞ്ഞും കാലൊടിഞ്ഞവരൊക്കെയുണ്ട്. മൂന്നോ നാലോ പേർക്ക് പരിക്കുകളുണ്ട്. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
എത്ര പേരോളം ഉണ്ടായിരുന്നു കാണും ബസ്സിൽ?
നാൽപ്പത്തെട്ട് പേരോളം ആ ബസ്സിലുണ്ടായിരുന്നു. നാൽപ്പത്തെട്ട് പേരുണ്ടായിരുന്നു. നാൽപ്പത്തെട്ട് പേരിൽ എല്ലാവർക്കും തന്നെ ചെറിയ ചെറിയ പരിക്കുകൾ പറ്റിയിട്ടുണ്ടായിരുന്നു. ചെറിയ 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 ഇഞ്ചുറികളൊക്കെ പറ്റിയവർ നമ്മൾ നേര്യമംഗലം ദയാ ഹോസ്പിറ്റലിൽ പോയി അവർ ഫസ്റ്റ് എയ്ഡ് ചെയ്ത് പോയിട്ടുണ്ട്. എല്ലാവർക്കും തന്നെ പരിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നു.